Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇന്ന് രണ്ട് പേരുടെ ജാമ്യ ഹർജി ഹൈക്കോടതിയിൽ വന്നിരുന്നു. പത്മകുമാറിന്റെയും ഗോവർദ്ധന്റെയും ജാമ്യ ഹർജി കോടതി പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, ചില സുപ്രധാനമായ നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തു കോടതി. കേസിൽ വമ്പൻ സ്രാവുകൾ ഉണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അന്വേഷണം അവരിലേക്ക് പോകാത്തതെന്ന് കോടതി ചോദിക്കുകയാണ്. അതോടൊപ്പം ഡി മണിയിലൂടെ അന്തർ സംസ്ഥാന ബന്ധം അന്വേഷിച്ചു തുടങ്ങുകയാണ് SIT. അത് മനസ്സിലാക്കി ഹൈക്കോടതി ഇന്ന് അന്വേഷണ സംഘം വിപുലീകരിക്കാനും അനുവദിച്ചു.
Sabarimala സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട രണ്ട് പെറ്റീഷനുകളാണ് ഇന്ന് ഹൈക്കോടതിയുടെ രണ്ട് ബെഞ്ചുകൾക്ക് മുന്നിലേക്ക് എത്തിയത്. അതിലൊന്ന് അറസ്റ്റിലായ എ പത്മകുമാറിന്റെയും ഗോവർദ്ധന്റെയും ജാമ്യാപേക്ഷകളായിരുന്നു. അവധിക്കാല ബെഞ്ചിന് മുന്നിലേക്കാണ് ഇത് വന്നത്. എന്നാൽ ഈ ജാമ്യാപേക്ഷകൾ പരിഗണിക്കാൻ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിസമ്മതിച്ചു. മറ്റൊരു ബെഞ്ചാണല്ലോ ഇത് കേൾക്കുന്നതെന്ന ചോദ്യമാണ് ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ ചോദിച്ചത്. അതോടൊപ്പം ഈ അവധിക്കാലത്തിന് ശേഷം ജനുവരി 6-ന് അത് പോസ്റ്റ് ചെയ്യാം എന്ന കാര്യവും കൂടി കോടതി വ്യക്തമാക്കി. എന്നാൽ ഈ ഘട്ടത്തിൽ ചില പരാമർശങ്ങളും കോടതി നടത്തി. കോടതി പറഞ്ഞത് ഇത്തരത്തിൽ അന്വേഷണത്തിൽ ലാഗുണ്ടെന്ന വാർത്തകളാണല്ലോ കേൾക്കുന്നത് എന്ന കാര്യം കോടതി ചോദിച്ചു. ഒരു പരിധിക്കപ്പുറം പോകുന്നില്ലല്ലോ ഈ അന്വേഷണം എന്ന കാര്യവും കോടതി വാക്കാൽ പരാമർശിച്ചു. അങ്ങനെ ലാഗ് ഉണ്ടെങ്കിൽ എങ്ങനെ ഉടൻ ജാമ്യം നൽകുമെന്ന ചോദ്യവും കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. അപ്പോൾ 40 ദിവസത്തോളമായി ജയിലിൽ കിടക്കാൻ തുടങ്ങിയിട്ടെന്ന് പത്മകുമാർ അഭിഭാഷകൻ പറഞ്ഞു. അപ്പോൾ മണ്ഡലകാലം കഴിയട്ടെ എന്ന ഒരു മറുപടിയാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് പ്രതികളോട് ഉണ്ടായത്. ഇതോടൊപ്പം തന്നെ വമ്പൻ സ്രാവുകളിലേക്കൊന്നും അന്വേഷണം പോകുന്നില്ലല്ലോ, അത്തരം ചില കാര്യങ്ങളാണല്ലോ കേൾക്കുന്നതെന്ന പരാമർശവും കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരുന്നു. മറ്റൊരു പെറ്റീഷൻ എന്ന് പറയുന്നത് SIT-യുടെ പെറ്റീഷനായിരുന്നു. അതായത് അന്വേഷണ സംഘം വിപുലീകരിക്കണം എന്നതായിരുന്നു SIT-യുടെ ആവശ്യം. രണ്ട് CI-മാരെ കൂടി ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും കോടതിക്ക് മുന്നിലേക്ക് വന്നു. അത് ഡിവിഷൻ ബെഞ്ചിലെ മറ്റൊരു ബെഞ്ചിലേക്ക് ആണ് അത് എത്തിയത്. അത് കോടതി അനുവദിച്ചു. ഈ SIT ഇത്തരത്തിലൊരു പെറ്റീഷനുമായി വരുന്നതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, ഒന്ന്, ഈ സമയപരിധി അവസാനിക്കുകയാണ്, ജനുവരി 15-ന് സമയപരിധി അവസാനിക്കുകയാണ്. അപ്പോൾ വേഗത്തിൽ അന്വേഷണം പൂർത്തീകരിക്കണം. കൂടുതൽ മാനങ്ങളിലേക്ക് കേസ് പോകുന്നു, വിവിധ അന്തർ സംസ്ഥാന ബന്ധങ്ങളടക്കമുള്ള കാര്യങ്ങൾ വെളിപ്പെടുന്നു. അതുകൊണ്ട് കൂടുതൽ ത്വരിതപ്പെടുത്തണം അന്വേഷണം എന്ന ഒരു കാര്യം ഉണ്ട്. അതോടൊപ്പം മറ്റൊരു ബെഞ്ചിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള വിമർശനവും വന്നിരുന്നു SIT-യുടെ മുന്നോട്ട് പോക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലാഗ് ഉണ്ട് എന്നതടക്കം. അപ്പോൾ ഇതൊക്കെ മറികടക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ ഫുൾ ഫ്ലെഡ്ജഡായ അന്വേഷണം പോകുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് SIT ഇത്തരത്തിലൊരു പെറ്റീഷൻ കൊണ്ടുവന്നത് ഹൈക്കോടതിക്ക് മുന്നിലേക്ക്. അത് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.